germany യിൽ നമ്മൾ ഉപയോഗിച്ച് കളയുന്ന വെള്ളത്തിനും നമ്മൾ പൈസ അടയ്ക്കണം. അതിനെ പറയുന്നതാണ് abwasser bill. germany യിൽ നിങ്ങളിപ്പോൾ ഒരു റെൻറ്റഡ് അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വർഷത്തിലൊരിക്കൽ നമ്മുടെ ലാൻഡ് ഓണർ ഒരു നേബൻ കോസ്റ്റ് ആൻഡ് അബ്രഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ബില്ല് അയച്ചു തരും. നമ്മുടെ യൂട്ടിലിറ്റി ബില്ലാണ്. അതിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാം abwasser എന്ന് പറഞ്ഞിട്ട്. അതായത് നമ്മളിവിടെ ഉപയോഗിച്ചിട്ട് വേസ്റ്റാക്കി കളയുന്ന വെള്ളത്തിനെയാണ് ഇവർ ഈ abwasser, അതായത് waste water bill. അതായത് നമ്മളിപ്പോൾ കിച്ചണിൽ പാത്രങ്ങൾ കഴുകാനായിട്ട് എടുക്കുന്ന വെള്ളം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ബാത്റൂമിൽ കുളിക്കാനായിട്ട് എടുക്കുന്ന വെള്ളം, ഫ്ലഷ് അടിച്ച് കളയുന്ന വെള്ളം, ഈ പോകുന്ന വെള്ളത്തിനൊക്കെ ഇവർ ശുദ്ധീകരിക്കാനായിട്ട് എടുക്കുന്ന പൈസയ്ക്കാണ് ഈ abwasser ബില്ലെന്ന് പറഞ്ഞിട്ട് ഇവർ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു തുക പിടിക്കുന്നത്. ഇനി സിംഗിളായിട്ട് നിൽക്കുന്നവർക്ക് ഒരു 120 യൂറോയൊക്കെയാണ് വർഷത്തിൽ വരുന്നത്. ഫാമിലി ആയിട്ട് നിൽക്കുന്നവർക്ക് 360 യൂറോയൊക്കെ ആയിട്ട് വരും. അപ്രോക്സിമേറ്റ് റേറ്റ് ആണ് കേട്ടോ പറഞ്ഞത്. നമ്മുടെ വെള്ളത്തിൻ്റെ ഉപയോഗം എത്രത്തോളം ഉണ്ട് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഈ ഒരു ബില്ല് നമുക്ക് വരുന്നത്. അതായത് നമുക്ക് കിട്ടുന്ന വെള്ളം നമ്മൾ റെസ്പോൺസിബിളായിട്ട് പാഴാക്കി കളയാതെ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവരിങ്ങനെ ഈ ഒരു abwasser ബില്ലും. പിന്നെ ഇത് ഈ വേസ്റ്റായിട്ട് വരുന്ന വെള്ളം ശുദ്ധീകരിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ഒരു abwasser bill, അതായത് വേസ്റ്റ് വെള്ളത്തിനും വേറെ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നത്. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.